Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മൾ SCERTയുടെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സയൻസ് ആണ്. ഫസ്റ്റ് ചാപ്റ്റർ സസ്യലോകത്തെ അടുത്തറിയാം. സസ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നത് ഏത് വഴി? ഇല. ചെടികളിൽ ആഹാര നിർമ്മാണം നടക്കുന്നത് ഏത് ഭാഗത്താണ്? ഇല. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നാം, പക്ഷെ നമുക്ക് പ്രിലിംസിനൊക്കെ ചോദിക്കാറുള്ളത് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ചെറിയ ക്വസ്റ്റ്യൻ ആണല്ലോ എന്ന് വിചാരിച്ച് സ്കിപ്പ് അടിച്ച് പോകരുത്. ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കണം. അതുപോലെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് പ്രകാശ സംശ്ലേഷണം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഒരു ഫ്ലോ ചാർട്ട് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് പ്ലസ് ജലം സൂര്യപ്രകാശത്തിന്റെയും ഹരിതകത്തിന്റെയും സാന്നിധ്യത്തിൽ ഗ്ലൂക്കോസ് പ്ലസ് ഓക്സിജൻ ആയിട്ട് മാറുന്നു. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. നമുക്കിത് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ഓഫൺ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളുക. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. അന്തരീക്ഷ വായുവിലെ വാതക സന്തുലനം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്രക്രിയ. അന്തരീക്ഷ വായുവിൽ വാതക സന്തുലനം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ഗ്ലൂക്കോസ്, ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ഗ്ലൂക്കോസ്, ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് എന്തായിട്ട് മാറുന്നു? പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് എന്തായിട്ട് മാറുന്നു? അന്നജം. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് ഹരിതസസ്യങ്ങൾ എന്തെന്നറിയപ്പെടുന്നു? സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് ഹരിതസസ്യങ്ങൾ സ്വപോഷികൾ എന്ന് അറിയപ്പെടുന്നു. സസ്യങ്ങളിൽ വാതകവിനിമയം നടക്കുന്നതും ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോവാൻ സഹായിക്കുന്നതുമായ ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങളാണ് ഡാഷ്. Important question. സസ്യങ്ങളിൽ വാതകവിനിമയം നടക്കുന്നതും ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോവാൻ സഹായിക്കുന്നതുമായ ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന വാതകം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. നമ്മൾ മുമ്പേ പറഞ്ഞു, സസ്യങ്ങൾ പ്രകാശസംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഓക്സിജനും സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ആഹാര നിർമ്മാണത്തിനാവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകമാണ്. സസ്യങ്ങൾ പകൽ സമയം പുറത്തുവിടുന്ന വാതകം. സസ്യങ്ങൾ പകൽ സമയം പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ.
ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. ഒന്ന് ശ്രദ്ധിക്കണം, രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവിജാലങ്ങളും പകലും രാത്രിയും ശ്വസിക്കുന്നു. അപ്പോൾ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. ശ്വസനം നടക്കുന്നത് വഴിയാണ് സസ്യങ്ങളിലും ഊർജം സ്വതന്ത്രമാകുന്നത്. ഇലകളിൽ ആസ്യരന്ധ്രങ്ങളിലൂടെയും കാണ്ഡത്തിൽ ലെന്റിസെല്ലുകൾ എന്ന സുഷിരങ്ങളിലൂടെയും കണ്ടൽ ചെടികളിൽ ശ്വസന വേരുകൾ വഴിയും ശ്വസനം നടക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കണം, ഇലകളിൽ ആസ്യരന്ധ്രങ്ങളിലൂടെയും കാണ്ഡത്തിൽ ലെന്റിസെല്ലുകൾ എന്ന സുഷിരങ്ങളിലൂടെയും കണ്ടൽ ചെടികളിൽ ശ്വസന വേരുകൾ വഴിയും ശ്വസനം നടക്കുന്നു. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങൾ. ഇലകളിലെ ക്രമീകരണത്തെക്കുറിച്ചാണ് അടുത്ത് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ടൈപ്പ് ഓഫ് ക്രമീകരണമുണ്ട്. വ്യത്യസ്ത രീതിയിൽ ഇലകളിൽ വിന്യാസം നടത്തിയിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ഏകാന്തര വിന്യാസം, രണ്ടാമത്തെ എതിർ വിന്യാസം, മൂന്നാമത്തെ സർപ്പിള വിന്യാസം. ഏകാന്തര വിന്യാസം എന്ന് വെച്ചാൽ ഒരു പർവ്വത്തിൽ നിന്നും ഒരു വശത്തേക്ക് ഒരില എന്ന രീതിയിലുള്ള വിന്യാസം. നമുക്ക് PSC ചോദിക്കാറുള്ളത് എക്സാമ്പിൾസ് ആണ്. അപ്പൊ ഏകാന്തര വിന്യാസത്തിന് എക്സാമ്പിൾ ആണ് ചെമ്പരത്തി. എതിർ വിന്യാസം ഒരു പർവ്വത്തിൽ നിന്നും ഇരുവശത്തേക്കും ഓരോ ഇലകൾ എന്ന രീതിയിലുള്ള ക്രമീകരണം. ഉദാഹരണം തുമ്പച്ചെടി, കാപ്പിച്ചെടി. സർപ്പിള വിന്യാസം ഒരു പർവ്വത്തിന് ചുറ്റും മൂന്നോ അതിലധികമോ ഇലകൾ വിന്യസിച്ചിരിക്കുന്ന രീതി. ഉദാഹരണം ഏഴിലം പാല, അരളി. അപ്പൊ ഇതിന്റെ എക്സാമ്പിൾസ് ഒന്ന് ഓർത്തിരിക്കണം. ഏകാന്തര വിന്യാസത്തിന്റെ എക്സാമ്പിൾ ആണ് ചെമ്പരത്തി, എതിർവിന്യാസത്തിന്റെ എക്സാമ്പിൾ ആണ് തുമ്പച്ചെടി, കാപ്പിച്ചെടി, സർപ്പിള വിന്യാസത്തിന്റെ എക്സാമ്പിൾ ആണ് ഏഴിലം പാല, അരളി. മഞ്ഞ നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം സാന്തോഫിൽ. ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. മഞ്ഞ നിറമുള്ള ഇലകളിൽ കാണുന്നത് സാന്തോഫില്ല്. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം കരോട്ടിൻ. ചുവപ്പ് നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം ആന്തോസയാനിൻ. ഒന്നുകൂടെ പറയാം, മഞ്ഞ നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം സാന്തോഫിൽ, ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം കരോട്ടിൻ, ചുവപ്പ് നിറമുള്ള ഇലകളിൽ കാണുന്ന വർണ്ണകം ആന്തോസയാനിൻ. വാസസ്ഥലത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. അന്തരീക്ഷത്തിൽ നിന്നും തടിച്ച വേരുകൾ വഴി ഈർപ്പം വലിച്ചെടുക്കാൻ കഴിയുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് മരവാഴ, ഓർക്കിഡ്, സീതത്താലി, ബൾബോഫില്ലം. മരവാഴ, ഓർക്കിഡ്, സീതത്താലി, ബൾബോഫില്ലം. അപ്പൊ ഇതിന്റെ എക്സാമ്പിൾസ് ആണ് PSC ചോദിക്കാറ്. അപ്പൊ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് മരവാഴ, ഓർക്കിഡ്, സീതത്താലി, ബൾബോഫില്ലം.
നമ്മുടെ പ്രദേശത്ത് സാധാരണയായി കണ്ടുവരുന്ന ഒരു ഓർക്കിഡാണ് മരവാഴ. അപ്പോൾ ഒരു ഓർക്കിഡാണ് മരവാഴ. ചില സസ്യങ്ങൾ അവ വസിക്കുന്ന സസ്യത്തിൽ നിന്ന് ആഹാരം വലിച്ചെടുക്കുന്നു. ഇവ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നില്ല. ഇത്തരം സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഇമ്പോർട്ടന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? പരാദ സസ്യം. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ഉദാഹരണം ഇത്തിൾക്കണ്ണി. ഇത്തിൾക്കണ്ണിക്ക് ഇലകളും വേരുകളും ഉണ്ടെങ്കിലും അവ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്താണ് ആഹാരം നിർമ്മിക്കുന്നത്. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. പൂർണ്ണപരാദത്തിന് എക്സാമ്പിൾ ആണ് മൂടില്ലാത്താളി. അപ്പൊ നമ്മൾ പറഞ്ഞു എപ്പിഫൈറ്റിന് എക്സാമ്പിൾ ആണ് മരവാഴ, ഓർക്കിഡ്, സീതത്താലി, ബൾബോഫില്ലം. പിന്നെ പറഞ്ഞ എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ എന്തിനുദാഹരണമാണ്? പരാദ സസ്യം. അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഇത്തിൾക്കണ്ണി. പൂർണ്ണപരാദങ്ങളാണെങ്കിൽ മൂടില്ലാ താളി. ചെടിയിൽ പടർന്നു കിടക്കുന്ന മഞ്ഞ കലർന്ന ഇളം പച്ച നിറമുള്ള വള്ളിയാണ് മൂടില്ലാത്താളി. ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ. ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ. ശവോപജീവികൾക്ക് ഉദാഹരണമാണ് നിയോട്ടിയയും മോണോട്രോപ്പയും. നിയോട്ടിയ, മോണോട്രോപ്പ എന്നിവ ശവോപജീവികൾക്ക് ഉദാഹരണമാണ്. റൊട്ടിയിലും അച്ചാറിലുമൊക്കെ വളരുന്ന പൂപ്പലുകളെല്ലാം ശവോപജീവികളാണ്. പൂപ്പലുകൾ സസ്യവിഭാഗത്തിൽ പെടുന്നില്ല. പൂപ്പലുകൾ സസ്യവിഭാഗത്തിൽ പെടുന്നില്ല. കൂണ്, പൂപ്പൽ എന്നിവ ഫംഗസ് വിഭാഗത്തിൽപ്പെട്ടവയാണ്. കൂണ്, പൂപ്പൽ എന്നിവ ഫംഗസ് വിഭാഗത്തിൽപ്പെട്ടവയാണ്. പൂപ്പൽ ഉൾപ്പെടുന്ന ജീവിവർഗ വിഭാഗമാണ് കിങ്ഡം ഫഞ്ചൈ. പൂപ്പൽ ഉൾപ്പെടുന്ന ജീവിവർഗ വിഭാഗമാണ് കിങ്ഡം ഫഞ്ചൈ. മറ്റുള്ള ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡസസ്യങ്ങളാണ് ആരോഹികൾ. മറ്റുള്ള ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡസസ്യങ്ങളാണ് ആരോഹികൾ. ഉദാഹരണം കുരുമുളക്, പാവൽ, പടവലം, മുന്തിരി, വെറ്റില, മണി പ്ലാന്റ്, കോവൽ. കുരുമുളക്, പാവൽ, പടവലം, മുന്തിരി, വെറ്റില, മണി പ്ലാന്റ്, കോവൽ. പ്രധാനങ്ങൾ എന്നാൽ എന്ത്? മറ്റു ചെടികളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലെയുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. മറ്റു ചെടികളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലെയുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. നമ്മൾ ഈ പയറേടിയുടെയൊക്കെ കണ്ടിട്ടില്ലേ സ്പ്രിങ് പോലെ കാണപ്പെടുന്ന ഒരു ഭാഗം, അത് തന്നെ ഈ പ്രധാനം എന്ന് പറയുന്നേ. ചില ആരോഹികളിൽ പറ്റുവേരുകൾ ഉപയോഗിച്ചാണ് മറ്റു ചെടികളിൽ പിടിച്ചു കയറുന്നത്. നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡസസ്യങ്ങളാണ് ഇഴവള്ളികൾ.
നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡസസ്യങ്ങളാണ് ഇഴവള്ളികൾ. ഇഴവള്ളികൾക്ക് ഉദാഹരണങ്ങളാണ് മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി. പേരാലിൽ കാണുന്നത് ഏത് തരം വേരുകളാണ്? പേരാലിൽ കാണുന്നത് താങ്ങുവേരുകളാണ്. ഒരു സസ്യത്തിന്റെ ശിഖരങ്ങളിൽ നിന്നും വേരുകൾ താഴേക്ക് വളരുകയാണെങ്കിൽ അത്തരം വേരുകളെ പറയുന്നതാണ് താങ്ങുവേരുകൾ. കൈതയിൽ കാണപ്പെടുന്നത് പൊയ്കാൽ വേരുകളാണ്. മണ്ണിന് മുകളിൽ കാണപ്പെടുന്ന വേരുകളാണ് താങ്ങുവേരുകളും പൊയ്കാൽ വേരുകളും. അതിൽ കൈതയിൽ കാണപ്പെടുന്നത് പൊയ്കാൽ വേരും പിന്നെ താങ്ങുവേരായിട്ട് പറയുന്നത് ഒരു സസ്യത്തിന്റെ ശിഖരങ്ങളിൽ നിന്നും വേരുകൾ താഴേക്ക് വളരുന്നത് താങ്ങുവേരുകൾ. അതിന് എക്സാമ്പിള് പേരാല്. കൈതയിലാണെങ്കിൽ പൊയ്കാൽ വേര്. ഒരു ചെടിയുടെ തണ്ടിൽ നിന്നും വേരുകൾ താഴേക്ക് വളരുകയാണെങ്കിൽ അത്തരം വേരുകളെ പറയുന്നത് പൊയ്കാൽ വേരുകൾ. കണ്ടൽ ചെടിയുടെ കുറച്ച് പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്, ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഉപ്പുവെള്ളത്തിൽ വളരാനുള്ള കഴിവ്, വിത്ത് സസ്യത്തിൽ നിന്ന് തന്നെ മുളച്ച ശേഷം മണ്ണിലേക്ക് വീഴുന്നു, അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്ന ശ്വസന വേരുകൾ, അധിക ലവണത്തെ ഇലകളിലൂടെ പുറന്തള്ളുന്നു, തീരപ്രദേശത്തെ കടലാക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു, സവിശേഷമായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നു. അടുത്തത്, ചതുപ്പു നിലങ്ങളിൽ വളരുന്ന കണ്ടൽ ചെടികളുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ അറിയപ്പെടുന്നതാണ് ശ്വസന വേരുകൾ. ചതുപ്പ് നിലകളിൽ വളരുന്ന കണ്ടൽ ചെടികളുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ അറിയപ്പെടുന്നതാണ് ശ്വസന വേരുകൾ. ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. മണ്ണിനടിയിൽ കാണപ്പെടുന്ന രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. മണ്ണിനടിയിൽ കാണപ്പെടുന്ന രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. ഇനി സംഭരണ വേരുകൾക്കും ഭൂകാണ്ഡങ്ങൾക്കും എക്സാമ്പിൾ നമ്മുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കണം. സംഭരണ വേരുകൾക്ക് എക്സാമ്പിൾ ആണ് മരച്ചീനി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, ശതാവരി. മരച്ചീനി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, ശതാവരി. ഭൂകാണ്ഡങ്ങൾക്ക് എക്സാമ്പിൾ ആണ് ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, ഉള്ളി. ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, ഉള്ളി. ഓക്കെ, നമ്മൾ അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.